നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. കേരളത്തിൽ ഇന്ന് വളരെയധികമായിട്ട് എലിപ്പനി വർദ്ധിക്കുന്നുള്ളതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു എക്സാമ്പിളാണ് മുകളിൽ കാണുന്ന ന്യൂസ് പേപ്പർ കട്ടിങ്സ്. അതായത് ദിനം പ്രതി എലിപ്പനി ബാധിച്ചു വരുന്ന രോഗികളുടെ എണ്ണം ഹോസ്പിറ്റലിലും മറ്റും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എലിയാണ് രോഗാണുവാഹകര്. എന്നാൽ ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്ന ബാക്ടീരിയയാണ് ലെപ്റ്റോസ്പൈറോസിസ്, അതായത് എലിപ്പനി ഉണ്ടാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. എലിയിൽ കാണപ്പെടുന്ന ഈ ബാക്ടീരിയ മൂത്രം വഴിയോ മറ്റോ നമ്മുടെ വെള്ളത്തിലേക്ക് കലരാൻ വേണ്ടിയിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. ഇത്തരം വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന ആൾക്കാരിൽ മുറിവ് മറ്റോ വഴിയോ അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് വെള്ളത്തിൽ ഇറങ്ങിക്കുമ്പം നമ്മളെ സ്കിന്ന് കുതിർന്നിട്ട് അതിലൂടെയോ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരത്തിൽ മുറിവുണ്ടായത് കൊണ്ടോ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഈ പ്രശ്നം വരൂല എന്നൊന്നുമില്ല. കുറേ നേരം കുതിർന്നിട്ടിരിക്കുന്ന സ്കിന്നാണെങ്കിലും ഈ ബാക്ടീരിയ നിങ്ങളുടെ ശരീരത്തിൽ പ്രവേശിക്കാനുള്ള ചാൻസ് ഉണ്ട്. എലിയിൽ കൂടെ മാത്രമല്ല, നിങ്ങളുടെ പെറ്റ്സ് ആയിട്ടുള്ള നായ, പൂച്ച, കന്നുകാലികൾ, പന്നി എന്നിവയിലൂടെയൊക്കെ ഈ ഡിസീസ് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ജീവികളെ കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. എലിപ്പനിക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് ശക്തമായ പനി, കൂടെ വിറയലും മഞ്ഞപ്പിത്തവും ഉണ്ടാവുക, കണ്ണിൽ ചുവന്ന നിറം, സ്കിന്നില് ചുവന്ന തടിച്ച പാടുകള്, പേശീവേദന, നടുവേദന, പിന്നെ ജോയിന്റ്സിലൊക്കെ ശക്തമായ വേദന ഉണ്ടാവുക, വയറുവേദന, ഛർദി, ഓക്കാനം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പനി പോലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അല്ലാതെ സ്വന്തമായിട്ട് മെഡിസിൻ എടുത്തിട്ട് നിങ്ങളുടെ പനിയെ ട്രീറ്റ് ചെയ്യാതിരിക്കുക. കാര്യം എന്ന് വെച്ചാൽ എലിപ്പനി പോലുള്ള പ്രശ്നങ്ങൾ ആദ്യ സ്റ്റേജിൽ തന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഭേദമാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്നാൽ നിങ്ങൾ ലേറ്റ് ആവുന്നതിന് കണക്കായിട്ട് അത് രോഗം മൂർച്ഛിക്കാനും അല്ലെങ്കിൽ ഡെത്ത് തന്നെ ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.